കളിച്ചും ചിരിച്ചും വളരേണ്ട കുഞ്ഞു ബാല്യത്തിൽ കളിചിരിയോടൊപ്പം തന്നെ ശരിയായ ചുറ്റുപാടും പഠനവും അനിവാര്യമാണ്. ഈ പ്രായത്തിൽ നിങ്ങളുടെ കുട്ടികളെ വളർത്താം ഏറ്റവും മികച്ച അന്തരീക്ഷത്തിൽ. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
വടക്കാഞ്ചേരി വാഴാനി റോഡിൽ വാഹനങ്ങളുടെ കൂട്ടയിടി. സ്കൂട്ടർ യാത്രക്കാരനായ യുവാവിന് പരിക്കേറ്റു. റെയിൽവേ ഗേറ്റ് തുറന്നു വന്ന വാഹനങ്ങളാണ് അപകടത്തിൽപ്പെട്ടത്.
വടക്കാഞ്ചേരി വാഴാനി റോഡിൽ നാല് വാഹനങ്ങൾ തമ്മിൽ കൂട്ടിയിടിച്ച അപകടം. ഇന്നുച്ചയ്ക്ക് ഒരു മണിയോടെ വാഴാനി റോഡിൽ ഓട്ടുപാറ ബസ് സ്റ്റാൻഡിന് എതിർവശത്തായിരുന്നു അപകടം നടന്നത്. റെയിൽവേ ഗേറ്റ് തുറന്നതിനെ തുടർന്ന് വാഴാനി റോഡിൽ നിന്നും സംസ്ഥാന പാതയിലേക്ക് പ്രവേശിക്കാനായി എത്തിയ വാഹനങ്ങളാണ് ഒന്നിനു പുറകെ ഒന്നായി ഇടിച്ചത്. മഹീന്ദ്ര താർ കാർ മുന്നിലുണ്ടായിരുന്ന സ്വകാര്യ കാറിലും കാർ സ്കൂട്ടറിലും സ്കൂട്ടർ തൊട്ടുമുന്നിലുണ്ടായിരുന്ന ഓട്ടോറിക്ഷയിലുമാണ് ഇടിച്ചത്. അപകടത്തിൽ സ്കൂട്ടർ യാത്രക്കാരനായ യുവാവിന് പരിക്കേറ്റു. ഇയാളെ ഉടൻ തന്നെ നാട്ടുകാർ ചേർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. യുവാവിന്റെ പേരോ വിവരങ്ങളോ പരിക്കിന്റെ മറ്റു വിവരങ്ങളോ ലഭ്യമായിട്ടില്ല. അപകടത്തിൽ നാല് വാഹനങ്ങൾക്കും ചെറിയ രീതിയിൽ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. സംഭവത്തെ തുടർന്ന് അല്പസമയത്ത് ഗതാഗതം റോഡിൽ തടസ്സപ്പെട്ടു. News desk C C V.